ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്ന ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഒരു തോട്ടമാണ്. നല്ല അടിപൊളി തോട്ടം. ഇപ്പോൾ വിളവെടുക്കാനായിട്ടില്ല, ചെറിയ കായകൾ മാത്രമേ ഉള്ളൂ. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തോട്ടം എങ്ങനെയെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഫ്രൂട്ട്സുകൾ ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? പക്ഷെ ഇതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒന്നും നമ്മൾ പലരും കഴിച്ചിട്ടുണ്ടാവില്ല. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്നത് വിദേശ ഫ്രൂട്ടാണ്, പ്ലസ് ഇതിന് മാർക്കറ്റ് പ്രൈസ് കൂടുതലാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ നാട്ടിൽ തന്നെ മലപ്പുറം ജില്ലയിൽ ഇത്രയും വലിയൊരു തോട്ടമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ തൈകൾ വാങ്ങാം, ഫ്രൂട്ട്സ് വാങ്ങാം. അപ്പൊ അതിന്റെ ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ പ്രിയപ്പെട്ടവർ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. It's my request. എന്ത് ഭംഗിയാണ് ഈ തോട്ടം കാണാനില്ലേ? പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരുപാട് അധ്വാനം ഉണ്ട് കേട്ടോ. നമ്മുടെ വീടുകളിലും ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. പലരും പറയും ഞങ്ങളുടെ വീട്ടിൽ സ്ഥലമില്ല. ഈവൻ ഓപ്പൺ ടെറസിൽ വരെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ എങ്ങനെയാണ് വളരെ സിമ്പിളായ രീതിയിൽ കൃഷി ചെയ്യുക എന്നുള്ള കാര്യം നമ്മുടെ ഉമ്മർക്ക പറഞ്ഞു തരും. ഇനി പാർക്കിങ്ങിൽ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യണമെങ്കിൽ അതിന് വേണ്ട ക്ലാസ്സും കാര്യങ്ങളും നടീൽ വസ്തുവും ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പൊ അങ്ങനെ ആഗ്രഹമുള്ളവർ എന്ത് ചെയ്താൽ മതി, നമ്മുടെ ഉമ്മർഖാനെ വിളിച്ചാൽ മതി. ഉമ്മർഖാന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാനതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
പേരെന്തായിരുന്നു?
ഉമ്മർകുട്ടി.
ഉമ്മർകുട്ടി. ഈ സ്ഥലം എവിടെയാണ് ശരിക്ക്?
ഇത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് പടപ്പറമ്പ് രണ്ടിൻ്റെ ഇടയിലായിട്ട് പൊരുന്നമ്പറമ്പ് എന്നറിയും സ്ഥലത്തിന്.
ആ ഓക്കെ. നിങ്ങളെ ഫോൺ നമ്പർ ഒന്ന് പറയും.
എട്ട് പൂജ്യം എട്ട് ഒമ്പത് എട്ട് ഏഴ് പൂജ്യം നാല് മൂന്ന് പൂജ്യം.
ഇനി ഇതിൻ്റെ ഒരു വിളവെടുപ്പ്, കൃഷി രീതി, എപ്പോഴാണ് ഇതാവുക, പാകാവുക എന്നൊക്കെ ഒന്ന് പറയും.
ഇതിൻ്റെ ഫ്രൂട്ടിംഗ് സീസൺ എന്ന് പറഞ്ഞത് ഏപ്രിൽ മെയ് തുടങ്ങി ഒരു നവംബർ വരെ ഉണ്ടാവും.
ഓക്കെ
അതായത് ഈ നവംബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ കായ്ച്ച തണ്ടുകളൊക്കെ കട്ട് ചെയ്തിട്ട് അതുകൊണ്ട് നടീൽ വസ്തു ഉണ്ടാക്കലുള്ളൂ, ചെടികൾ ഉണ്ടാക്കലുള്ളൂ.
ഓക്കെ.
അപ്പോഴാണ് സാധാരണഗതിയിൽ നടല്. ഇത് എപ്പോഴും നടാം, പക്ഷേ ആ സമയത്ത് നടുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മൾ ഡ്രാഗനാണ് ചെയ്യുന്നത്.
ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമാണോ അതോ വേറെ ഫ്രൂട്ട്സ്? ഓക്കെ,
അതിൽ തന്നെ ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ചോളം വെറൈറ്റികൾ നമ്മുടെ അടുത്തുണ്ട് ഡ്രാഗൺ തന്നെ.
ഡ്രാഗൺ തന്നെ. ഓക്കെ
അതിലൊരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു ആറേഴ് ഐറ്റമാണ് നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റം, നമ്മളെ കാലാവസ്ഥയ്ക്ക് ജീവിച്ചതും അത്യാവശ്യം കായ്ഫലമുള്ളതും അതാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
ഓക്കെ. ഇതിൻ്റെ തൈകൾക്കൊക്കെ എങ്ങനെ വില?
തൈകൾ ഒരു എഴുപത് രൂപ മുതൽ തുടങ്ങും വെറൈറ്റിക്ക് അനുസരിച്ച്.
ഇതിപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടാവുമോ അതോ
ആ വീട്ടിലിപ്പം നമ്മൾ തന്നെ ലക്ഷക്കണക്കിന് തൈകൾ കൊടുത്തിട്ടുണ്ട് നമ്മളെ ജില്ലയിൽ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്? ഓക്കെ. എങ്ങനെയാണ് അതിൻ്റെ നടലിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ എങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റുക?
ഇത് സാധാരണഗതിയിൽ മൂന്ന് രൂപത്തിൽ നടാം.
ആ,
ഒന്ന് ഇതുപോലെ സ്ഥല സൗകര്യം ഇല്ലാത്തവരാണ് ഇങ്ങനെ ഈ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ നടുന്നത്.
ഡ്രമ്മിൽ വെക്കാം. ഓക്കെ. വേറെ രീതി
പിന്നെ രണ്ടാമത്തെ രീതി ഇതുപോലെ പോളി ഹൗസ് ഉണ്ടാക്കി. ഇതിലുള്ള കൺസെപ്റ്റ് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കീടബാധകൾ മറ്റുള്ള ഒരു അസുഖങ്ങളും ഉണ്ടാവില്ല ഇതിൻ്റെ അകത്ത് ചെയ്യുകയാണെങ്കിൽ.
ഇതാണ്, ഈ സിസ്റ്റമാണ്. ആ, ചിലവ് കൂടും.
പക്ഷേ കുറച്ച് ചിലവ് കൂടും.
ഓക്കെ
അധികവും നടീൽ വസ്തു ഇതിൻ്റെ അകത്താണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ.
പിന്നെ പുറത്ത് ഇപ്പോൾ സിംഗിൾ പോസ്റ്റ് വെച്ചിട്ടും അല്ലെങ്കിൽ നമ്മൾ പുലസ്മാതിരി ബാറുമാതിരി ഉണ്ടാക്കിയിട്ടും അങ്ങനെ ചെയ്യാം.
അങ്ങനെ ഉണ്ടാക്കാം. കുഴി എത്ര ഇത് എടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതിന് വലിയ ആഴമൊന്നുമില്ല, അതിൻ്റെ വേര് താഴത്തേക്ക് പോവില്ല.
ആഴം വേണ്ടേ? പോവില്ല.
ഇത് പോസ്റ്റ് നടുക, ചുറ്റിലും ഒന്ന് മണ്ണിളക്കി സാധാരണ നമ്മൾ സാധാ വളം ഇട്ടിട്ട് നാല് തൈ ഒരു ഇതിൽ വെക്കുക.
അങ്ങനെ അത്രേ ഉള്ളൂ,
അതാണ് സാധാരണ ഇതിൽ ജനറലായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി.
അത്രേ ഉള്ളൂ. ഒരു തൈ കൊണ്ടുവച്ചാലും ഉണ്ടാവും, നമുക്ക് കായ്ക്കും.
ആ ഉണ്ടാവും, കഴിക്കും.
Okay okay. ഇത് ശരിക്കും നിങ്ങൾ ഇവിടുന്ന് ബ്രീഡ് ചെയ്യുന്ന അതെങ്ങനെയാ സംഭവം?
ഇത് നമ്മൾ നടീൽ വസ്തു നമ്മൾ ആ മൊത്തം പുറത്തുനിന്ന് വാങ്ങിയതാണ്.
കട്ട് ചെയ്തിട്ട് പുറത്തുനിന്ന് വാങ്ങി.
മെക്സിക്കാണ് ഇതിൻ്റെ ഒറിജിൻ.
ആ ഓക്കെ
പല സ്ഥലത്തുനിന്ന് സംഘടിപ്പിച്ചിട്ട് നമ്മളിതിൻ്റെ അകത്ത് പരീക്ഷണം നടത്തും.
okay okay
ഇതിനകത്ത് ഇപ്പം നിങ്ങൾ അനുഭവത്തില്ല, നല്ല ചൂടാണ്. അപ്പം ഇതിൻ്റെ അകത്ത് വരികയാണെങ്കിൽ അത് പുറത്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ പിന്നെ ഇത് കഴിച്ചതിന് ശേഷം ഇതിൻ്റെ ചെടികൾ നമ്മൾ തണ്ട് കട്ട് ചെയ്തിട്ട് ചെടികളുണ്ടാക്കും.
ഉണ്ടാക്കും. ഇവിടെ കുറേ ജോലിക്കാരുണ്ടോ അതോ നാല് പേര്?
നാല് പേര്
നിങ്ങളെ നിങ്ങളെപ്പോഴും ഇവിടെ ഉണ്ടാവോ?
ആ അധികം ഉണ്ടാവും, എന്തെങ്കിലും അത്യാവശ്യത്തിന് പുറത്ത് പോയാലോ.
അധികം ഉണ്ടാവും. മെയിൻ പരിപാടി തന്നെയാണ്.
ആ മെയിൻ പരിപാടി.
എത്ര ഏക്കറിലാണത് ഏകദേശം?
ഇതൊരു മൂന്നര ഏക്കറോളം.
മൂന്നര ഏക്കറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും തയ്യോ എന്തെങ്കിലും വേണമെങ്കിൽ എങ്ങനെ ഇവിടെ വന്നാലാണോ അതോ ഓർഡർ എത്തിച്ചു കൊടുക്കുക?
എല്ലാം നമ്മൾ ഇന്ത്യ ഒട്ടാകെ അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ട് ഓൺലൈനായിട്ട്. ആ ഓക്കെ.
ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് കൂടുതൽ ചെയ്യുന്നവരെ പിന്നെ ഫാമിലേക്ക് വരാൻ പറയും. അതിന് കൃഷി രീതി മനസ്സിലാക്കിയിട്ട് അതിന് നമ്മൾ തൈ കൊടുക്കും, ഗ്ലാസും കാര്യങ്ങളും കൊടുക്കും.
ആ എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ട് ആ ക്ലാസ്സും കാര്യങ്ങളും കൊടുക്കും എങ്ങനെ? ഓക്കെ.
പിന്നെ മൊത്തത്തിൽ നമ്മൾ നമ്മൾ ഫാം ജൈവ കൃഷി, അതായത് ഓർഗാനിക് സർട്ടിഫിക്കറ്റ് ഉള്ള ഫാമാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ട് ആളുകളെ ജൈവ കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
മലപ്പുറം ജില്ലയിൽ വലിയ ഇത് ഫാം ഇതാണോ?
അതായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ തന്നെ തൈ കൊടുത്ത് കുറേ പേര് ചെയ്തിട്ട് കുറേ പേര് ചെയ്തിട്ടുണ്ട്.
കുറേ സ്ഥലത്തുണ്ട്. ആ സക്സസ് ആണോ ഈ കൃഷി?
ആ സക്സസ് ആണ്. നമ്മളിപ്പോൾ ഇത് ഈ ഡ്രാഗൺ കൃഷി തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒമ്പത് വർഷത്തോളം
ഓക്കെ ഓക്കെ. ലാഭകരമാണ്.
ലാഭകരമാണ്.
പക്ഷേ ഈ സീസണിലാണ് രണ്ടും എത്ര മാസം കിട്ടും
ഒരു ആറ് മാസത്തോളം നമുക്ക് ഫ്രൂട്ട് കിട്ടും.
വിളവെടുക്കാം?
ഇത് സീസണാണ്.
മാർക്കറ്റിൽ നല്ല വാല്യൂ ഉണ്ട് ഇതിന് ഹോൾസെയിൽ കൊടുക്കുമ്പോൾ.
ആ മാർക്കറ്റ് അത്യാവശ്യമാണ്. ഒന്നാമത് പറഞ്ഞാൽ ഈ ഫ്രൂട്ട് ഭയങ്കര എന്ന് പറഞ്ഞാൽ നമ്മളെ കൗണ്ട് പിക്ക് ചെയ്യും, പെട്ടെന്ന് പിക്ക് ചെയ്യും.
ഓക്കെ.
പിന്നെ വയറിൻ്റെ ഒരുവിധ അസുഖങ്ങൾ, വയറിനാണ് നമ്മൾ അസുഖങ്ങൾ തുടങ്ങുന്നത്. നല്ല കുറേ കാര്യങ്ങൾ തന്നെ. അപ്പോൾ ആ വെറുതെ കഴിക്കാം, വെറുതെ അങ്ങനെ കഴിക്കാം.
ഇത് വെറുതെ കഴിക്കുകയാണോ അതോ ജ്യൂസ് അടിച്ച്? വെറുതെ കഴിച്ചാൽ മതി. ഓക്കെ.
അത്യാവശ്യം മധുരമുള്ള ഫ്രൂട്ടാണ്.
ആ
പിന്നെ ഇതിൽ നിന്നിപ്പോൾ നമുക്ക് ഈ പുറത്തുനിന്ന് വരുന്ന ഫ്രൂട്ടുകൾ അധികം കഴിച്ചവർ അത് മധുരമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് പറയലുണ്ട്.
ആ അതാണ്.
പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കി നന്നായി പഴുത്ത് കഴിഞ്ഞാൽ മധുരമുണ്ട്.
ഓക്കെ ഓക്കെ. മധുരമുണ്ട്. ഇതിൽ പല കളറുണ്ടല്ലോ, മഞ്ഞ, ചുവപ്പ് അല്ലേ?
ആ ഇതിൽ സാധാരണ ഇതിൽ കളറായിട്ടില്ല അല്ലല്ല, പലതും പല മധുരമാണ്, മധുരം കൂടുതലും മധുരം വ്യത്യാസമാണ്.
എല്ലാ എല്ലാ കളറും ക്വാളിറ്റിയിലും ഒന്ന് തന്നെയാണോ അതോ? ആ നോർമലായിട്ട് നമ്മുടെ നാട്ടിൽ കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യണത് കളറാ.
ഇപ്പോൾ ഈ പിങ്കാണ്, കടും ചുവപ്പ്.
ഓക്കെ ഓക്കെ. ഇതെന്താ ശരിക്കും ഓറഞ്ച്? ഇതെന്താ
ഇത് നമ്മൾ സീഡ്ലെസ് ലെമൺ.
ആണല്ലേ? Okay okay.
അപ്പൊ കണ്ടില്ലേ, ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് മാത്രമല്ല, സീഡ്ലെസ് ലെമൺ അങ്ങനെ എക്സെട്ര എക്സെട്ര ഒരുപാട് വേറെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണണം, ഇവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങിക്കണം, തൈകൾ വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇനിയിപ്പോ അതൊന്നും അല്ല, ഇതിനെക്കുറിച്ച് ജസ്റ്റ് പരിചയപ്പെടണമെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാ എന്നുള്ളത് വലിയ സംഭവമല്ലേ. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇവിടെ വരാം. ഉമ്മർഖാനെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്താൽ മതി.
ഇതിനെ പറ്റി ഒന്ന് പറയൂ, ഇതെങ്ങനെയാണ്? സീഡ്ലെസ് ലെമണിന്റെ തൈയാണ്.
Seedless lemon, അതായത് ഇത് നമ്മൾ വെള്ളം കലക്കാം, അച്ചാറിടാം.
ആ ആ ഇതിന്റെ കായ്ച ടൈം എത്ര എടുക്കും കായ്ച്ച വരാൻ?
ഇതിപ്പോൾ ഒരു ഒന്നര വർഷം കൊണ്ട് കായ്ക്കും.
ഒന്നര വർഷം കൊണ്ട്.
കാരണം ഇത് നമ്മൾ ലെയർ ചെയ്തതാണ്, നമ്മളടുത്തു നിന്നുള്ള ലെയർ ചെയ്തതാണ്. അതുകൊണ്ട്
അപ്പൊ ഇങ്ങനെയുള്ള തൈകളൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നോളൂ കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സ് തൈകളുണ്ട്. ഇത് മാത്രമല്ല അമ്പായങ്ങൊക്കെ ഉണ്ടല്ലോ, അത് കാണിച്ചു ഇവിടെ അടിയിൽ.
മധുരാമ്പായം.
അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്രയാകുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much.